നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനയാത്രക്കിടെ അമ്പരപ്പിക്കുന്ന പല സംഭവങ്ങളും വാർത്തയായി മാറാറുണ്ട്. ചിലപ്പോഴൊക്കെ കൗതുകം ഉണർത്തുമെങ്കിലും ചിലപ്പോൾ ഞെട്ടലും ഉളവാക്കുന്ന പല വീഡിയോകളും വൈറലായി മാറാറുണ്ട്. അത്തരത്തിൽ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതും നമ്മുടെ ഇൻഡിഗോ വിമാനത്തിൽ. മുംബൈയിൽ നിന്നും പുറപ്പെട്ട വിമാനത്തിന്റെ കാർഗോ കമ്പാർട്ട്മെന്റിൽ ഉറങ്ങിപ്പോയ ലോഡിംഗ് തൊഴിലാളി ചെന്നിറങ്ങിയത് അബുദാബിയിലായിരുന്നു. ഞായറാഴ്ച പുറപ്പെട്ട ഇൻഡിഗോയുടെ മുംബൈ അബുദാബി വിമാനത്തിലാണ് സംഭവം നടന്നത്. യു എ ഇയുടെ തലസ്ഥാനമായ അബുദാബിയിൽ ഇദ്ദേഹം സുരക്ഷിതനായി എത്തിയെന്ന് Director General of Civil Aviation അധികൃതർ അറിയിക്കുകയുണ്ടായി. ഇൻഡിഗോ വിമാനത്തിലേക്ക് സാധനങ്ങൾ കയറ്റിയ ശേഷം ഇയാൾ അതിനകത്ത് തന്നെ വിശ്രമിക്കുകയായിരുന്നു. അങ്ങനെ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയ ഇദ്ദേഹം അകത്തുള്ളത് ശ്രദ്ധിക്കാതെ കാർഗോയുടെ വാതിൽ അടയ്ക്കുകയായിരുന്നു മറ്റുള്ളവർ. കൂടാതെ വിമാനം മുംബൈ വിമാനത്താവളത്തിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യുമ്പോഴാണ് തൊഴിലാളി ഉണരുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. അബുദാബിയിൽ ഇറങ്ങിയ ശേഷം അവിടുത്തെ അധികൃതർ ലോഡിംഗ് തൊഴിലാളിയെ മെഡിക്കൽ പരിശോധന നടത്തിയെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ഉദ്യോഗസ്ഥർ പറയുകയുണ്ടായി. പരിശോധനയ്ക്ക് ശേഷം അബുദാബി അധികൃതരുടെ അനുമതിയോടെ അതേ വിമാനത്തിൽ തന്നെ യാത്രക്കാരനായി അദ്ദേഹത്തെ മുംബൈയിലേക്ക് തിരിച്ചയക്കുകയായിരുന്നുവെന്നും Director General of Civil Aviation ഉദ്യോഗസ്ഥർ അറിയിക്കുകയുണ്ടായി. അതേസമയം സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണെന്ന് ഡി സി ജി എ ഉദ്യോഗസ്ഥരും ഇൻഡിഗോ എയർലൈൻസ് വക്താവും അറിയിച്ചു.